നാൽപ്പത് കഴിഞ്ഞ പുരുഷന്മാരിൽ ഹൃദയത്തിൻ്റെ ബ്ലോക്ക് തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം കൃത്യമല്ല എന്ന് തിരിച്ചറിയാൻ ശരീരത്തിൽ തന്നെ കാണുന്ന ഏഴ് ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. നിങ്ങൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിൽ ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടോ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം ശരിയല്ല എന്ന് തിരിച്ചറിയാൻ ശരീരത്തിൽ പ്രത്യേകിച്ചും കാലുകളിൽ കാണുന്ന ഏഴ് ലക്ഷണങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഡോക്ടർമാർ പോലും മരണം സ്ഥിരീകരിക്കുന്നത് ഹൃദയം നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് ഹൃദയം. ഹൃദയത്തിനുണ്ടാകുന്ന ഏതു പ്രശ്നവും ഗുരുതരമായി തന്നെ കണക്കാക്കേണ്ടി വരും. ഇന്ന് ഫാസ്റ്റ് ഫുഡും വ്യായാമക്കുറവും ഒക്കെ എല്ലാവരിലും അമിതമായ അളവിൽ കൊളസ്ട്രോൾ കൂടാൻ കാരണമാകുന്നുണ്ട്. ഇങ്ങനെ ഉയർന്ന കൊളസ്ട്രോൾ മൂലം ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാകുന്നു. ഈ ബ്ലോക്ക് കൂടിയാൽ അത് അറ്റാക്കിലേക്കും ഹാർട്ട് ഫെയിലിയർ എന്ന അവസ്ഥയിലുമൊക്കെ നിങ്ങളെ കൊണ്ട് എത്തിച്ചേക്കാം. പണ്ടൊക്കെ വയസ്സായ ആൾക്കാരിലായിരുന്നു ഇത് കൂടുതലും ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിന് പ്രായപരിധിയില്ല എന്ന് തന്നെ പറയണം. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഹൃദ്രോഗവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലായി കണ്ടുവരികയാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടായാൽ അവരുടെ കാലുകളിൽ ചില ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഏഴ് ലക്ഷണങ്ങൾ. ആ ഏഴ് ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേത് കാലുകളിലെ വീക്കം അഥവാ സ്വെല്ലിംഗ്. കാലുകളിൽ ഉണ്ടാകുന്ന വീക്കം അഥവാ സ്വെല്ലിംഗ് ഹൃദയം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ ഒരു പ്രാഥമിക ലക്ഷണമാണ്. ഈ അവസ്ഥയെ എഡിമ എന്നാണ് പറയുന്നത്. എഡിമ എന്താണെന്ന് മനസ്സിലാക്കാം. ഹൃദയത്തിൻ്റെ പേശികൾക്ക് അല്ലെങ്കിൽ മസിലുകൾക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഹൃദയത്തിന് രക്തം പഴയതുപോലെ പമ്പ് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. ഇത് രക്തക്കുഴലുകളിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുകയും അതുമൂലം രക്തക്കുഴലുകളുടെ ചുറ്റുമുള്ള കോശങ്ങളിലേക്ക് കൂടുതൽ ദ്രാവകങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇതാണ് വീക്കത്തിന് കാരണം. ഇത്തരത്തിൽ കാലുകളിൽ വീക്കമുണ്ടാകുന്നത് ഹൃദയം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാലിൽ നീരുണ്ടാകുന്നത് ഹൃദയ സംബന്ധമായ അസുഖത്തിൻ്റെ മാത്രം ലക്ഷണമല്ല. ഉദാഹരണത്തിന് കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കും ചില മരുന്നുകൾ കഴിക്കുമ്പോഴും ഗർഭിണികളായ സ്ത്രീകളിലുമൊക്കെ കാലിൽ നീര് ഉണ്ടാകാറുണ്ട്. ഇനി രണ്ടാമത്തെ ലക്ഷണം കാലുകളിൽ മരവിച്ച അവസ്ഥ. രാത്രിയിൽ കാൽ വിരലുകളിൽ നിന്ന് തുടഭാഗം വരെ മരവിപ്പോ ഇക്കിളി ഉണ്ടാകുന്നത് പോലെയോ ഒക്കെ തോന്നിയാൽ ഇത് രക്തയോട്ടം കുറയുന്നതിൻ്റെ ലക്ഷണമാണ്. ഇതിനെ പെരിഫറിയൽ ആർട്ടറി ഡിസീസ് അഥവാ പി എ ഡി എന്നും പറയും. അതായത് രക്തക്കുഴലുകളിലുണ്ടാകുന്ന ബ്ലോക്കുകൾ കാരണം കാലുകളിലേക്കുള്ള രക്തയോട്ടം കുറയുകയും തന്മൂലം കാലിൽ മരവിപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ലക്ഷണവും ഹൃദയം കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തത്, കാലിൽ ഭാരം തോന്നുക. ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ കാലിൽ ഭാരം കൂടുതലായി തോന്നുകയോ നടക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയോ ചെയ്താൽ ഇത് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന സൂചനയാണ്. നാല്, ത്വക്കിൻ്റെ നിറം മാറുന്നു. നിങ്ങളുടെ കാലുകളിലോ അടിഭാഗത്തോ നീല, പർപ്പിൾ പോലെയുള്ള നിറമാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എങ്കിൽ ശ്രദ്ധിക്കുക. ഇത് രക്തചംക്രമണം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നതിൻ്റെ ലക്ഷണമാണ്. അഞ്ച്, കാലുകളിലും കാൽപാദങ്ങളിലും അമിതമായി തണുപ്പ് അനുഭവപ്പെടുക. നിങ്ങൾ ഇരിക്കുന്ന ചുറ്റുപാടുകൾ ചൂടുള്ളതായിട്ടും കാലുകൾ മാത്രം തണുപ്പുള്ളതായി തോന്നുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, അത് ആർട്ടറീസിൽ രൂപപ്പെടുന്ന കൊളസ്ട്രോൾ മൂലമുണ്ടാകുന്ന സർക്കുലേഷൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതും ഒരു പ്രധാന ലക്ഷണമാണ്. ആറ്, കാൽ വിരലുകളിലും കാലുകളിലും ഉണ്ടാകുന്ന വേദന. അസാധാരണമായ കാലുകളിൽ വളരെയധികം വേദനയോ കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നുകയോ ചെയ്താൽ അത് രക്തചംക്രമണത്തിലെ തടസ്സം വന്നതിൻ്റെ സൂചനയായി കണക്കാക്കാം. ഇനി ഏഴ്, കാൽ വിരലുകളിൽ നിന്ന് പൾസ് കിട്ടുന്നില്ല എങ്കിൽ, കാലിലോ പാദങ്ങളിലോ നിന്ന് പൾസ് അറിയാൻ കഴിയുന്നില്ല എങ്കിൽ അത് ഹൃദയത്തിലേക്കുള്ള രക്തചംക്രമണത്തിൻ്റെ കുറവായി കണക്കാക്കാം. ഈ ലക്ഷണങ്ങളെല്ലാം കൊളസ്ട്രോൾ മൂലം നിങ്ങളുടെ ഹൃദയം പ്രശ്നത്തിലാണ് എന്ന് നിങ്ങളുടെ കാലുകൾ കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാണ് എന്ന് കരുതി എല്ലാവർക്കും ഈ ലക്ഷണങ്ങൾ പ്രകടമായി കൊള്ളണമെന്നുമില്ല. കൂടാതെ പ്രമേഹം, വ്യായാമക്കുറവ്, ഉറക്കപ്രശ്നം, അനാരോഗ്യകരമായ ഭക്ഷണം എന്നിവയും ഹൃദയത്തിന് രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനൊരു മുൻകരുതലായി ദിവസവും വ്യായാമം ചെയ്യുക, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല ഉറക്കം ശീലമാക്കുക, സമ്മർദ്ദം കുറയ്ക്കുക എന്നിവയൊക്കെയാണ് പ്രധാനം. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. മുകളിൽ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്ത് നിങ്ങളുടെ ഹൃദയം സേഫായി വെക്കാൻ ശ്രമിക്കുക. ഓർക്കുക, മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ സർവ്വസാധാരണമായി ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ ലക്ഷണമാണ്. ഈ ലക്ഷണങ്ങൾ മറ്റ് പല രോഗങ്ങൾക്കുമുണ്ടാകാം. അതുകൊണ്ട് സ്വയമേ ഒരു തീരുമാനത്തിലെത്താതെ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ അധികം താമസിയാതെ എത്രയും പെട്ടെന്ന് ഒരു വിദഗ്ധ ഡോക്ടറെ കണ്ട് വേണ്ട അഭിപ്രായങ്ങൾ സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവരും ഈ അറിവ് അറിയണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായിരുന്നാലും അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, signing off.
Ethnic Health Court in public interest.